Hi, Veena's Magic Kitchen ഏവർക്കും സ്വാഗതം. അങ്കമാലി സ്റ്റൈലിലുള്ള മാങ്ങാക്കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. മീനില്ലാത്ത അങ്കമാലി മാങ്ങാക്കറി. അതിനായിട്ട് ഞാനിവിടെ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റിവെക്കാം. ഇനി നമുക്ക് കറിക്ക് ആവശ്യമുള്ള തേങ്ങാപ്പാൽ തയ്യാറാക്കാം. ഞാനിവിടെ ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ചിരകിയ തേങ്ങയിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒന്നാം പാലും രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് രണ്ടാം പാലും ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാനുള്ള പാത്രം എടുക്കാം. അതിലേക്ക് രണ്ട് സവാള നീളത്തിലരിഞ്ഞതാണ്, ഇടത്തരം സവാളയാണ് കേട്ടോ, അത് നീളത്തിലരിഞ്ഞതും ഇതിലേക്ക് കുറച്ച് ഇഞ്ചി നീളത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു മൂന്നോ നാലോ പച്ചമുളക് നീളത്തിലരിഞ്ഞതാണ്, അതുകൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് നമ്മൾ കൈ കൊണ്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. ഈ മാങ്ങാക്കറിയുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ കുഴയ്ക്കലാണ് കേട്ടോ. നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ സവാളയും പച്ചമുളകും ഇഞ്ചിയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മളെടുത്ത് മാറ്റി വെച്ചിരുന്ന രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മാങ്ങാ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്തതിന് ശേഷം നമ്മൾ ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ തിള വരുമ്പോൾ തന്നെ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള വറവൽ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണയൊഴിച്ച് ചൂടാവുമ്പോൾ നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം.
കടുകൊക്കെ നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം നമുക്ക് നാലോ അഞ്ചോ ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മീനില്ലാത്ത അങ്കമാലി മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. Thank.